അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തത്തിന് സാക്ഷിയായിരിക്കുകയാണ് രാജ്യം. എല്ലാവർക്കും അറിയാം ഇതിനെക്കുറിച്ച്. പക്ഷെ നമ്മൾ പറയാൻ പോകുന്നത് അതല്ല. അഹമ്മദാബാദ് വിമാന ദുരന്തം, അതിൻ്റെ ഒരു വേദനയിലാണ് ഞാനും നിങ്ങളുമൊക്കെ. ഒരാളൊഴികെ മുഴുവൻ പേരും മരണപ്പെട്ടു കഴിഞ്ഞു. മരണപ്പെട്ടവരുടെ പാരത്രിക ലോകം പടച്ചറബ് സന്തോഷത്തിലാക്കട്ടെ. അവരുടെയൊക്കെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ. ദുരന്തങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അതിലൊരുപാട് മനുഷ്യർ മരണപ്പെട്ടു. അവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ചെന്ന് നോക്കിയാൽ അറിയാം അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നെഞ്ചത്തടിച്ചുള്ള നിലവിളിയും. അങ്ങനെ ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്, അവരുടെ ആ വേദനയിലേക്ക്. രഞ്ജിതയുടെ കുടുംബത്തിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അവിടുത്തെ ആ ഒരു അവസ്ഥ നമുക്കൊക്കെ ചിലപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക്. ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്ന രഞ്ജിതയുടെ മകൾ പന്ത്രണ്ട് വയസ്സുകാരിയായ ഇതിക, അമ്മക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന സഹോദരൻ, നെഞ്ചു പൊട്ടിക്കരയുന്ന മുത്തശ്ശി തുളസി. ഇത് കണ്ടു നിന്നവർക്കൊക്കെ സഹിക്കാൻ പറ്റാതെ കൂട്ടക്കരച്ചിലാണ് അവിടെ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഒരിക്കലും തീരാത്ത വേദന രഞ്ജിതയുടെ കുടുംബം ഇപ്പോൾ അനുഭവിക്കുകയാണ്. സ്കൂള് വിട്ട് നാലു മണിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് നടക്കാൻ പാടില്ലാത്ത എന്തോ വീട്ടിൽ നടന്നതായി കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത്. ചുറ്റും കൂടിയ ആളുകൾക്കിടയിലൂടെ മക്കൾ വീട്ടിലേക്ക് കടന്നപ്പോൾ കണ്ടത് മുത്തശ്ശിയുടെ അലമുറയിട്ട കരച്ചിലാണ്. ഞാൻ ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ഉസ്താദിൻ്റെ ക്ലാസ്സാണ്. ഈ ഉസ്താദ് മക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് ഇതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. നമ്മൾ സ്കൂള് വിട്ട് അല്ലെങ്കിൽ മദ്രസ വിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, നമ്മൾ പോകുമ്പോൾ കണ്ടതല്ല തിരിച്ചു വരുമ്പോൾ കാണുന്നത്. വീട്ടിന് ചുറ്റും അങ്ങിങ്ങായി ആളുകൾ എന്തൊക്കെയോ നമ്മളെ കണ്ട് പിറുപിറുക്കുന്നു. വീട്ടിൻ്റെ മുറ്റത്തൊരു സൈഡിലായി ഒരു പന്തല് കെട്ടിയിരിക്കുന്നു. നമ്മൾ ക്ലാസ്സിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയല്ല വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നത്. ആളുകളുടെ ഇടയിലൂടെ നമ്മൾ സിറ്റൗട്ടും കടന്ന് ഹാളിലെത്തി നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ച, നമ്മുടെ ഉമ്മയുടെ മരണം. അങ്ങനെ ഒരു കഥയാണ് ഉസ്താദ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. ആ ഒരു സമയത്ത് ആ കുട്ടികൾ ആ ക്ലാസ്സിൽ നിന്നും അലമുറയിട്ട് കരയുകയായിരുന്നു, മുഴുവൻ കുട്ടികളും. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അല്പം കാണിച്ചു തരാം.
ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ റോഡ് സൈഡിലുള്ള ആളുകളൊക്കെ നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഒരു ദയനീയമായ നോട്ടം നോക്കുകയാണ്. ആ നോട്ടം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് എല്ലാവരും നിങ്ങളെ നോക്കണേന്ന് മനസ്സിലായില്ല. നിങ്ങൾ അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ പോയി. നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് നിങ്ങളെ വീടിൻ്റെ അടുത്ത് എത്താനായപ്പോ നിങ്ങളെ വീട്ടിലൊരു ടാർപ്പായ ഇങ്ങനെ വലിച്ചെട്ടി കാണുകയാണ്. അതിൻ്റെ ചോട്ടിൽ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നു, അല്ലാ, ഇന്നെന്താ എൻ്റെ വീട്ടിൽ പരിപാടി? ഞാൻ രാവിലെ മദ്രസയ്ക്ക് വരുമ്പോ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടി ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് എന്താണ് എൻ്റെ വീട്ടിൽ പരിപാടി എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം ചെവി പറയാണ്, ആ കുട്ടി വരുന്നുട്ടാ, പാവലേ എന്ന് നമ്മളെ നോക്കി പറയാണ്. നമുക്കൊന്നും മനസ്സിലായില്ല. നിങ്ങള് ആ ആളുകളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നിങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് സിറ്റ് ഔട്ട് കടന്ന് ഹാളിലെത്തിയപ്പോ അവിടെ ഒരു രംഗം കാണുകയാണ്. അല്ലാ, ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച രംഗം, ഒരിക്കലും സംഭവിക്കരുത് എന്ന് ചിന്തിച്ച രംഗം, ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ചിന്തിച്ച ആ ഒരു രംഗം നിങ്ങൾ അവിടെ കാണുകയാണ്. എന്താ രംഗം എന്നറിയോ? നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമ്മ.
ഈ ഒരു വീഡിയോ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത് ആ മക്കളുടെ വേദന മനസ്സിലാക്കുവാനാണ്. എത്രമാത്രം ആ മക്കൾക്ക് വേദന ഉണ്ടാകുമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, മരണപ്പെട്ടവരുടെ ഓരോ കുടുംബത്തിലും നമ്മൾ കയറി ചെന്ന് നോക്കിയാൽ അറിയാം അവരുടെ വേദനകൾ. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വേദനയിലാണ് നമ്മളൊക്കെ പങ്കുചേർന്നത്. അവരുടെ വേദന അറിഞ്ഞാലേ നമുക്ക് ആത്മാർത്ഥമായിട്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഈ മക്കൾ കണ്ട കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്നത്. മക്കൾ വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ മുത്തശ്ശിയുടെ അലമുറയിട്ട കരച്ചിലാണ് ആ മക്കൾ കണ്ടത്. അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തങ്ങളുടെ അമ്മയുടെ മരണമാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. കുഞ്ഞു മക്കളാണ്. അലമുറയിട്ട് കരയുന്ന മുത്തശ്ശിയുടെ അടുത്ത് ഈ മക്കൾ കാര്യം തിരക്കുകയാണ്. മുത്തശ്ശിയുടെ വാക്കുകളിലൂടെ ആ മക്കൾ മനസ്സിലാക്കി അമ്മക്കെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന്. മരണവിവരം അപ്പോഴും ആ മക്കളോട് പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മക്കളുടെ അമ്മ വിമാന അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലാണെന്ന് മക്കളോട് പറയുകയായിരുന്നു. അത് പറഞ്ഞതും മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ആ പന്ത്രണ്ടുകാരി പൊട്ടിക്കരയുകയായിരുന്നു. കൂടെ കണ്ടു നിന്നവരും പൊട്ടിക്കരഞ്ഞുപോയി ആ ഒരു കാഴ്ച. തലേ ദിവസം നെറുകിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരിതൂകി തിരിച്ചു വരില്ല എന്ന് ആ മക്കളോട് പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ആർക്കും പറ്റില്ലായിരുന്നു. കരഞ്ഞു തളർന്ന മുത്തശ്ശിയും സഹോദരനും ഇതികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ടും ആ മകൾ ചോദിക്കുകയാണ്, അമ്മക്കൊന്നും പറ്റിയില്ലെങ്കിൽ എന്തിനാ ഇത്രയും ആളുകൾ നമ്മുടെ വീട്ടിലെന്ന്.
അതും പറഞ്ഞ് ആ മകള് പൊട്ടിക്കരയുകയാണ്. നമുക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ പിന്നെ അവിടം കൂട്ടക്കരച്ചിലായിരുന്നു അത്രേ. അമ്മയോട് ഒന്ന് സംസാരിക്കണമെന്ന് വാശി പിടിച്ച് കരയുകയാണ് ആ മകൾ. എൻ്റെ അമ്മക്കൊന്നും പറ്റിയില്ലെങ്കിൽ എൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് വാശി പിടിക്കുകയാണ് ആ മകൾ. ഓരോ ഫോൺ കോൾ വരുമ്പോഴും ഇത് എൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ച് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലൊന്ന് കണ്ടു നോക്കിയേ, എത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. എന്നിട്ട് അവരോടൊക്കെ പറയാണ്, എൻ്റെ അമ്മ വിളിച്ചാൽ മോൾക്ക് മിണ്ടണമെന്ന് പറയണേ എന്ന്. ഇതുപോലെ ഓരോ കുടുംബത്തിലും ഓരോ അവസ്ഥയായിരിക്കും. അവരുടെയൊക്കെ കുടുംബത്തിൽ ചെന്നാലേ നമുക്ക് ആ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വിമാനം തകരാനും അപകടത്തിൽപ്പെടാനും പല കാരണങ്ങളുണ്ടാകും. പലരും വിമാനം പഴയതാണെന്നും ആക്രിക്കടക്ക് കൊടുക്കാനായെന്നും പലരും പറയുന്നത് കേട്ടു. വിമാനത്തിന്റെ എഞ്ചിൻ തകരാറ് മൂലമാണ് ഇത് സംഭവിച്ചതെന്നും പറയുന്നു. ഈ ഒരു വിമാനത്തിൽ ഏറ്റവും നല്ല മെഷീനാണ് ഉപയോഗിച്ചതെന്നും പറയുന്നു. വിമാനത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, ഞാൻ കേട്ടതാണ്. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളി നഴ്സായ രഞ്ജിത നായരുടെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെന്നത്, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിയത്. ആ കുടുംബത്തിൽ അസുഖബാധിതയായി കിടക്കുന്ന രഞ്ജിതയുടെ അമ്മ, രഞ്ജിതയുടെ രണ്ട് മക്കളും. ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അവരൊക്കെ വന്നിട്ടുണ്ടാകും അല്ലേ? കുടുംബത്തിലെ ഏക അത്താണിയായിരുന്നു രഞ്ജിതയെ ആശ്രയിച്ചായിരുന്നു ആ കുടുംബം കഴിയുന്നതും. വീടെന്നൊരു വലിയൊരു സ്വപ്നമായിരുന്നു രഞ്ജിതയ്ക്ക്. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നിശ്ചലമായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. മരണപ്പെട്ടവർക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. കത്തിക്കരിഞ്ഞിരിക്കുകയാണ് ഓരോരുത്തരും. പടച്ച റബ്ബെ, ഇതുപോലുള്ള ദുരന്തത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കണമേ റബ്ബെ. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് റബ്ബെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെ പേരും ഊരും ഒന്നും ഞങ്ങൾക്കറിയില്ല റബ്ബെ. അവരുടെയൊക്കെ പാരത്രിക ലോകം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബെ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബെ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബെ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണമേ റബ്ബെ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബെ. ഇതുപോലുള്ള അപകടത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബെ. പടച്ച റബ്ബെ, ഓരോ കുടുംബത്തിൽ ചെന്ന് നോക്കിയാൽ അറിയാം റബ്ബെ, ഓരോരുത്തരുടെയും വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റിക്കൊടുക്കണേ റബ്ബെ. അവരുടെ സങ്കടങ്ങൾ നീ അകറ്റിക്കൊടുക്കണേ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക.